ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ് തേങ്ങ അരയ്ക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയുള്ള മീൻ കറി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തേങ്ങ അരയ്ക്കാതെ വെച്ചതാണെന്ന് പറയുകയില്ല, അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. നല്ല വലുപ്പത്തിലുള്ള ചെറിയുള്ളി ആണെങ്കിൽ അത്രയും വേണമെന്നില്ല, പത്തോ പന്ത്രണ്ടോ മതിയാവും. തീരെ ചെറുതായതുകൊണ്ട് ഞാനൊരു പത്തിരുപതെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി. തക്കാളി ചെറുതായാലും വലുതായാലും ഒന്നും ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഈ ചെറിയുള്ളിക്ക് പകരം സവാള പറ്റുമെന്ന് ചോദിച്ചാൽ അത്ര പറ്റണം എന്നില്ല. ചെറിയുള്ളിക്ക് പകരം ചെറിയുള്ളി തന്നെയാണ്, സവാള ആ ഒരു ടേസ്റ്റിൽ കിട്ടേയില്ല. അതുകൊണ്ട് നിങ്ങൾ ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. നമുക്കാദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണ ചൂടായിക്കോട്ടെ, എന്നിട്ടിട്ടാൽ മതി. അതിലേക്ക് ചെറിയുള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഈ സമയം ചേർക്കാം. തക്കാളി ഇപ്പോൾ ചേർക്കണ്ട, അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. ആ ഒരു ചെറിയുള്ളിയൊക്കെ കളർ ചേഞ്ചായിട്ട് വരുന്ന ആ ഒരു സമയത്ത് വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കരിഞ്ഞു പോവുകയില്ല. കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി. കരിഞ്ഞു പോയാൽ ടേസ്റ്റൊക്കെ ആകെപ്പാടെ അങ്ങ് മാറിപ്പോവും. ഇനി ചെറുതായിട്ട് ആ ഒരു കളർ ചേഞ്ചായിട്ട് വരുന്ന സമയത്ത് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വരണം. തക്കാളിയുടെ ആ ഒരു പരുവമെന്ന് പറയുന്നത് ആ വെന്ത് വരുന്ന സമയത്ത് തക്കാളിയുടെ തൊലിയെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരും. ആ ഒരു സമയം വരെ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിനുള്ളിൽ ഇതെല്ലാം റെഡിയായി കിട്ടിക്കോളും. ഈ കറിയിൽ ആ തക്കാളിയുടെ പച്ച ടേസ്റ്റ് വരാൻ പാടില്ല, എന്നാൽ അത്ര അങ്ങോട്ട് ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ടാണ് അത് നന്നായിട്ട് വേവണമെന്ന് പറഞ്ഞത്. അത് നന്നായിട്ട് വെന്തതിന് ശേഷമാണ് അരച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നത്. ദേ ഇപ്പോൾ തക്കാളിയുടെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് ആ ഒരു പരുവത്തിന് എത്തിയിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യത്തിന് ചേർക്കാം. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അടുത്തത് ഒരു രണ്ട് പിഞ്ച് ഉലുവാപ്പൊടി. ഉലുവ പൊടിച്ചതാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. കാൽ ടീസ്പൂണൊന്നും എടുത്ത് കളയരുത്, അതിൽ വളരെ കുറച്ച് മതി. പൊടിക്കാത്തതും ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം.
ഇനി ഈ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഒരു മിനിറ്റിനുള്ളിൽ അത് റെഡിയാക്കി എടുക്കണം. അതിൽ കൂടുതൽ വീണ്ടും ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ പച്ചമണമെല്ലാം മാറിയിട്ട് ഒരു കരിഞ്ഞ ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സ്റ്റേജിലേക്ക് പോവാതെ ആ പച്ചമണം മാറുന്ന ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഒരു കൂട്ട് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു മസാലക്കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുത്താൽ മതി. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് കൂടി പോവാൻ പാടില്ല. ഇത്തിരി കുറഞ്ഞു പോയാലും വെള്ളം കൂടി പോകരുത്. അതൊന്ന് ഇതുപോലെ നിവർന്ന് നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ഒരുപാടങ്ങ് കൂടിപ്പോയാൽ അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തരിതരിപ്പായിട്ടിരിക്കും, നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടാൻ പാടായിരിക്കും. ദേ ഇത്രയും വെള്ളം ചേർത്ത് അരച്ചെടുത്തപ്പോൾ നല്ല ഫൈനായിട്ട് അരപ്പ് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണോ മീൻകറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് തന്നെ ഈ ഒരു കൂട്ട് മാറ്റി കൊടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്, അതിലേക്ക് ഇതെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത ശേഷം അത് മുഴുവനായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എത്രയാണോ മീൻ എടുത്തേക്കുന്നത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ആ ഒരു പുളിവെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്, രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി നേരെ അടുപ്പിലേക്ക് വെക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് തിളച്ചതിന് ശേഷം മാത്രമാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഇപ്പോൾ ഏകദേശം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു അടിപൊളി ടേസ്റ്റും ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിന് താഴെ പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരുംജീരകം ചേർക്കുമ്പോൾ ഒരു നല്ല ഫ്ലേവറും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും. അതും കൂടിപ്പോകരുത്. കാൽ ടീസ്പൂണും തികച്ച് വേണ്ട, ഒരു രണ്ടോ മൂന്നോ പിഞ്ച് അത്രയും മതിയാവും. ഇനി നന്നായിട്ട് തിളച്ച് വന്ന ഗ്രേവിയിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. ഞാനതിന് വേണ്ടിയിട്ട് കൊഴിയാള മീനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ ചൂര എടുക്കാം, അതുപോലെ തന്നെ അയല, കൊഴിയാള, വങ്കട, അതുപോലെ ഇത്തിരി ദശകട്ടിയുള്ള ഏത് മീൻ വേണോ ചേർക്കാം. പക്ഷേ ഏറ്റവും നല്ലത് അയലയാണ്. അയല ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ബാക്കി ഏത് മീൻ ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് അയല മീനിന് കിട്ടും. മീനെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് ആ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായിട്ട് വരണം. ഇപ്പോൾ ഒരുപാടങ്ങ് തിക്കായിട്ടില്ല. ഈ ഒരു സ്റ്റേജിൽ ഓഫാക്കണമെങ്കിൽ ഓഫാക്കാം.
ഈ ഒരു തിക്നെസ് മതിയെങ്കിൽ അത് ഓഫാക്കാം. അതുപോലെ തന്നെ മൺചട്ടിയിലായതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് വറ്റി കിട്ടും. ഞാൻ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് തിക്കായിട്ട് എടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കുറച്ച് നേരം കൂടി ഇതുപോലെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റിൽ കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുത്. ഈ ഹൈപ്പിനെ കുറിച്ച് ഏകദേശം പേർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഹൈപ്പിൻ്റെ കാര്യം എടുത്തു പറഞ്ഞത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിലായിട്ട് തൊട്ടടുത്ത് ഹൈപ്പ് എന്ന് വരും. അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ ലൈക്കും കമൻറ്റും പോലെ വളരെ വിലപ്പെട്ടതാണ് ഹൈപ്പ്. അപ്പോൾ അതും കൂടി മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ തേങ്ങയില്ലാത്ത അടിപൊളി മീൻ കറി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദേ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇനി കുറച്ച് ചോറും അതുപോലെ തന്നെ കപ്പയും കുറച്ച് തോരനും എല്ലാം കൂടി ചേർത്തിട്ട് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ കണ്ട് ഇഷ്ടമായാൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ചെയ്ത് നോക്കിയിട്ടുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. ഇതിന് മുന്നേയും ഒരുപാട് റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടി എടുത്ത് കാണാൻ മറക്കല്ലേ. ലഞ്ച് ബോക്സ് റെസിപ്പികൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള ചിക്കൻ കറി, കടലക്കറി, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം എടുത്ത് കാണാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ് അതൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞാൽ മാത്രമല്ലേ അടുത്ത വീഡിയോയിൽ അതൊക്കെ തിരുത്തി റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. ആ ഇഷ്ടങ്ങളെല്ലാം ലൈക്കായിട്ട് പോരട്ടെ. അതുപോലെ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye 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 AYAANS world.